അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, പഠിതാക്കളെ, പരിശുദ്ധ ഖുർആനിലുള്ള പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് തുടർ പഠന ക്ലാസുകളായി. സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്തുള്ള വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയ്ക്ക് ശേഷം അതീവ പ്രാധാന്യമർഹിക്കുന്ന, ഏറെ ഗൗരവത്തിൽ വിട്ടുപോവാതെ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥന സൂറത്തു ആലു ഇമ്രാനിൻ്റെ തുടക്കത്തിൽ കാണാം. സൂറത്തു ആലു ഇമ്രാനിലെ 8-ാമത്തെയും 9-ാമത്തെയും ആയത്തുകളിലാണ് ഈ പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ പ്രാർത്ഥനയിലുള്ളത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഗ് ഖുലൂബന, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ചു കളയരുതേ. സൈഗ് എന്ന് പറഞ്ഞാൽ നേരായ പാതയിൽ നിന്ന് തെറ്റിപ്പോകുന്നതിനാണ് സാഗ എന്ന് പറയുന്നത്. സൈഗ് എന്ന് പറഞ്ഞാൽ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് തെറ്റിപ്പോവുക. അപ്പോൾ ഞങ്ങളുടെ റബ്ബേ, ലാ തുസിഗ് ഖുലൂബന, ഞങ്ങളുടെ ഹൃദയത്തെ നീ തെറ്റിച്ച് കളയരുതേ. ബഅദ ഇദ് ഹദൈതന, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളായി സിറാത്തുൽ മുസ്തഖീം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് ഒന്നുകിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക, അല്ലെങ്കിൽ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് തെറ്റിപ്പോവുക. അങ്ങനെ ഒന്ന് സംഭവിക്കരുതേ റബ്ബേ. വഹബ് ലനാ, നീ ഞങ്ങൾക്ക് നൽകണമേ, മില്ലദുൻക, നിന്നിൽ നിന്ന്, റഹ്മതൻ, കാരുണ്യം. ഇന്നക അൻതൽ വഹാബ്, നിശ്ചയമായും അള്ളാഹുവേ നീയാകുന്നു അൽ വഹാബ്. അൽ വഹാബ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വാഹിബ് എന്ന് പറഞ്ഞാൽ ഇസ്മുൻ മിൻ അസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ ഉന്നതമായ നാമങ്ങളിൽ ഒന്നാണ് അൽ വഹാബ്. മിൻ സീഗിൽ മുബാലഗ, മുബാലഗ അലാ വസ്നി ഫഅൽ, വൽ ഹിബതു ഹിയ അൽ അതിയ്യത്തുൽ ഖാലിയതു അനിൽ അഅവാദി വൽ അഗ്റാദ്.
തിരിച്ചു ഒന്നും പ്രതീക്ഷിക്കാതെ ധാരാളമായി നൽകുന്നതിനാണ് ഭാഷയിൽ അത് പറയുന്നത്. അള്ളാഹുവുമായി നോക്കുകയാണെങ്കിൽ അത് ശരിയാണ് താനും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യുപകാരമൊന്നും മനുഷ്യരിൽ നിന്ന്, സൃഷ്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവനല്ല, അവന് അതിൻ്റെ ആവശ്യമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്സമദാണ്. അസ്സമദ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്നവനും എല്ലാവർക്കും ആശ്രയമായി നിലകൊള്ളുന്നവനും, എന്നാൽ മറ്റുള്ളവരുടെ യാതൊരു നിലക്കുമുള്ള സപ്പോർട്ടോ ആശ്രയമോ ആവശ്യമില്ലാത്ത ഖനി, അതിനാണ് അസ്സമദ് എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ വഹാബാണ്, അഥവാ ധാരാളമായി സൃഷ്ടികൾക്ക് നൽകുന്നവനാകുന്നു, കണക്കില്ലാതെ നൽകുന്നവനാകുന്നു. അപ്പോൾ അൽ വഹാബ് എന്ന അള്ളാഹുവിൻ്റെ നാമം അർത്ഥമാക്കുന്നത് കണക്കില്ലാതെ ഔദാര്യപൂർവം സൃഷ്ടികൾക്ക് വിശാലമായി നൽകുന്നവൻ. അങ്ങനെ നൽകുന്നവനായ റബ്ബേ, നിന്റെ റഹ്മത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് നൽകുകയും ഞങ്ങളുടെ ഹൃദയത്തെ നീ ഹിദായത്തിൽ നിന്ന് തെറ്റിച്ച് കളയാതിരിക്കുകയും ചെയ്യണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. വീണ്ടും പറയുന്നു, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക, നിശ്ചയമായും നീ, ജാമിഉന്നാസ്, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നവനാണ്, ലിയൗമിൽ ലാ റൈബ ഫീ, സംശയമില്ലാത്ത ഒരു ദിവസത്തിൽ. അതേതാണ് ആ ദിവസം? ഖിയാമത്ത് നാളാണ്. വ അന്ന സ്സാഅത ആതിയത്തുൽ ലാ റൈബ ഫീഹാ, അന്ത്യസമയം വരിക തന്നെ ചെയ്യും, അതിൽ സംശയം വേണ്ടതില്ല. അപ്പോൾ ഒരു സംശയവുമില്ലാതെ വരും എന്ന് ഉറപ്പുള്ള ആ ഖിയാമത്ത് നാളിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നവനാണ് റബ്ബേ നീ. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മീആദ്, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം ലംഘിക്കുന്നവനല്ല, വാഗ്ദത്തം ലംഘിക്കുന്നവനല്ല. ഈ ഒരു പ്രാർത്ഥന, 8-9 പ്രാർത്ഥന, ഇത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. കാരണം ഒരാൾ ഹിദായത്തിൽ നിന്ന് തെറ്റിപ്പോവുക എന്ന് പറഞ്ഞാൽ നരകത്തിൽ പോവുക എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വർഗത്തിൽ നിന്ന് മാറി നരകത്തിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുക, സ്വർഗ വഴിയിൽ നിന്ന് മാറി നരകത്തിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുക എന്നതാണ് ഹിദായത്തിൽ നിന്ന് മാറി വലാലത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ സത്യം മനസ്സിലാക്കിയതിന് ശേഷവും തെറ്റിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ പരീക്ഷണമാണ്. ഒരാൾക്ക് നേരത്തെ അറിവില്ല, അതിനേക്കാൾ ഗൗരവമാണ് അറിഞ്ഞതിന് ശേഷവും അതിൽ നിന്ന് തെറ്റിപ്പോവുക എന്നുള്ളത്. അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനയാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുക്സിറു അൻ യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും കൂടുതൽ ദുആ നടത്തിയത് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ നിന്റെ മതത്തിൽ നീ ഉറപ്പിച്ചു നിർത്തണമേ.
ഫഖുൽതു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് ആമന്നാ ബിക് വബിമാ ജിഅ്ത ബി ഫഹൽ തഖാഫു അലൈനാ, ഞങ്ങൾ താങ്കളിലും താങ്കൾ കൊണ്ടുവന്നതിലും വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങളുടെ കാര്യത്തിൽ നബിയെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖാല നഅം, ഇല്ല എന്നല്ല പറഞ്ഞത്, സ്വഹാബത്തിനോട് പറയാണ് നഅം, ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇന്ന അൽ ഖുലൂബ ബൈന ഉസ്ബുഐനി മിൻ അസാബിഇല്ലാഹ്, ഹൃദയങ്ങൾ അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്ക് ഇടയിലാകുന്നു. യുഖല്ലിബുഹാ കൈഫ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അതിനെ മാറ്റിമറിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരാളും തന്നെ തൻ്റെ ഹിദായത്തിൻ്റെ വിഷയത്തിൽ സ്വന്തത്തിൽ ഞാൻ പര്യാപ്തനാണ് എന്ന് ഒരിക്കലും കരുതാൻ പാടില്ല. എനിക്കൊരു തെറ്റ് പറ്റൂല, ഞാൻ എപ്പോഴും പാപസുരക്ഷിതനാണ്, എന്നിൽ ഒരിക്കലും ശിർക്ക് വരൂല, ഞാൻ ഒരിക്കലും നിരീശ്വരവാദിയാവില്ല എന്നിങ്ങനെ ഒരാളും തന്നെ തൻ്റെ സ്വന്തം കഴിവിൽ അഹങ്കരിക്കാൻ പാടില്ല. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവൻ അള്ളാഹുവാണ്. ഹിദായത്ത് നൽകുന്നതും ളലാലത്തിലേക്കുള്ള വഴികൾ സംവിധാനിച്ചതുമൊക്കെ റബ്ബാണ്. അവൻ ഉദ്ദേശിക്കുന്നവരെ യഹ്ദീ മൻ യശാ വ യുദില്ലു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ നേർമാർഗത്തിലാക്കും, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ വഴി തെറ്റിക്കുകയും ചെയ്യും. എന്നാൽ വമാ യുദില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ, ഫാസിഖീങ്ങളെ മാത്രമേ അള്ളാഹു വഴിതെറ്റിക്കുകയുള്ളൂ. അപ്പോൾ റഹ്മാനായ റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൈകളിലാണ് എല്ലാം എന്ന വിനയം ഒരാൾക്കുണ്ടാവണം. ആ വിനയമുണ്ടാകുമ്പോൾ നിരന്തരം അയാൾ പ്രാർത്ഥിക്കും, തൻ്റെ ജീവിതത്തിൽ സൂക്ഷ്മതക്കുറവുകൾ വരുന്നുണ്ടോ, ഞാൻ തെറ്റായ ചില വിശ്വാസങ്ങളിലേക്കും ചിന്തകളിലേക്കും പോകുന്നുണ്ടോ എന്ന് അയാൾ നിരന്തരമായി ജാഗ്രത പുലർത്തണം. മറ്റൊരു റിവായത്തിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ പെട്ടതാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഈ റിവായത്ത് കൊണ്ടുവരുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഇന്ന ഖുലൂബ ബനി ആദമ കുല്ലഹ, ആദം സന്തതികളുടെ മുഴുവൻ ഹൃദയങ്ങളും ബൈന ഇസ്ബഈനി മിൻ അസാബിഇർ റഹ്മാൻ, പരമകാരുണ്യകനായ അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലാകുന്നു. അതിന് അക്ഷരാർത്ഥത്തിൽ തന്നെ അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ അതിൻ്റെ തഫ്സീറിലേക്ക് പോകുന്നില്ല. കഖൽബിൻ വാഹിദിൻ, ഒറ്റ ഹൃദയം പോലെ. കോടാനുകോടി മനുഷ്യന്മാരുടെ ഹൃദയം റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹൃദയം പോലെ. യുസരിഫുഹു കൈഫ യശ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് പോലെ അതിനെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ താഅത്തിലേക്ക്, ചിലപ്പോൾ അനുസരണക്കേടിലേക്ക്. അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ഇത് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്യാണ്, അള്ളാഹുമ്മ മുസർരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിച്ചുവിടുന്ന റബ്ബേ. സറഫ എന്ന് പറഞ്ഞാൽ തിരിച്ചുവിടുക. അള്ളാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബന അലാ താഅതിക്, ഞങ്ങളുടെ ഹൃദയത്തെ നിന്നെ അനുസരിക്കുന്നതിലേക്ക് നീ തിരിച്ചുവിടണേ റബ്ബേ. കാരണം ഇബാദത്തിനും ഹിദായത്തിനും റബ്ബിന്റെ തൗഫീഖ് വേണം. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം. എപ്പോഴാണ് പിശാച് ഒരാളെ തെറ്റിച്ച് കളയുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ലോകം കണ്ട മഹാപണ്ഡിതന്മാർ, വാള്യങ്ങൾ കണക്കിന് കിതാബ് എഴുതിയ വലിയ പണ്ഡിതന്മാരിൽ ചിലർ നിരീശ്വരവാദികളായി മാറിയിട്ടുണ്ട്. നിരീശ്വരവാദികളായി മാറിയിട്ടുണ്ട്. മആദല്ലാഹ്, പിന്നീട് റഹ്മാനായ റബ്ബിന്റെ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി എഴുതിയ അതേ കൈകൾ കൊണ്ട് അവർ എഴുതി, സൃഷ്ടികൾക്ക് സ്രഷ്ടാവിനേക്കാൾ ഉപദ്രവകരമായ മറ്റൊന്നുമില്ല. ആരാണത് എഴുതുന്നത്? തൗഹീദിനു വേണ്ടി വാദിച്ച് കിതാബുകൾ എഴുതിയ മഹാപണ്ഡിതന്മാരിൽ വലിയ വിഭാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുതിക്കൊണ്ടിരുന്ന ആളുകളിൽ തന്നെ ഒരു വ്യക്തി മുർത്തദ്ദായി ഇസ്ലാം എന്ന് പുറത്തു പോയിട്ടുണ്ട്. ഖുർആൻ വഹി കേട്ട് റസൂലുള്ള പറഞ്ഞു കൊടുത്ത് എഴുതിയ ആളുകളിൽ ഒരാൾ മുർത്തദ്ദായി പോയി. സംഭവിക്കില്ലേ? സംഭവിക്കും. നമുക്കാർക്കും നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഹിദായത്തിൽ ഞാൻ മതി എന്നൊരിക്കലും കരുതരുത്. പടച്ച റബ്ബിൻ്റെ മുന്നിൽ നമ്മൾ വിനയപ്പെടണം. റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിക്കണം, അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയത്തെ തെറ്റിച്ച് കളയരുതേ റബ്ബേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകി, തൗഹീദ് മനസ്സിലാക്കി തന്നു. ഇനി ഈ ഒരു മൻഹജിൽ നിന്ന്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജിൽ നിന്ന് തെറ്റിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബാദിറു ബിൽ അഅമാലി ഫിതനൻ, ചില ഫിത്നകൾ വരാനുണ്ട്, അതിനു മുമ്പേ നിങ്ങൾ സൽക്കർമ്മങ്ങളിൽ മുന്നേറുക. കഖിതഇൽ ലൈലിൽ മുദ്ലിം, രാത്രിയുടെ ഇരുണ്ട കഷ്ണങ്ങൾ വീഴുന്നത് പോലെ ളുൽമുകൾ, ഫിത്നകൾ, അക്രമങ്ങൾ പെയ്തിറങ്ങുന്നതാണ്. ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത, യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. രാവിലെ മുസ്ലിമായ ഒരാൾ വൈകുന്നേരം കാഫിറാകും. വൈകുന്നേരം മുസ്ലിമായ ഒരാൾ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ അയാൾ മുസ്ലിമായിരുന്നു, പക്ഷെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴേക്ക് അയാൾ കാഫിറായിട്ടുണ്ടാകും, ഇസ്ലാമെന്ന് പുറത്തു പോയിട്ടുണ്ടാകും. അങ്ങനെ പുറത്താക്കുന്ന എന്തെങ്കിലും ഒരു വാക്കോ കൗലോ പറയുക എന്നുള്ളതാണത്, അല്ലെങ്കിൽ വിശ്വസിക്കുക. യബീഉ ദീനഹു ബിഅർദിൻ മിനദ് ദുനിയ, ദുനിയാവിൻ്റെ ലാഭങ്ങൾക്ക് വേണ്ടി ദീനിനെ വിൽക്കുന്ന ആളുകൾ. അങ്ങനെ ചില കച്ചവടക്കാരുണ്ട് മനുഷ്യരുടെ കൂട്ടത്തിൽ, പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ. അവർക്ക് ദീന് ബിസിനസ്സാണ്. ആ ദീന് ബിസിനസ് ചെയ്യണമെങ്കിൽ തെറ്റായ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവർക്ക് പ്രചരിപ്പിക്കുകയും വേണം. ഇങ്ങനെ മതം വിൽക്കാൻ താല്പര്യമുള്ള, മതം വിറ്റ് കാശാക്കാൻ താല്പര്യമുള്ള, ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മതം കൈയൊഴിയാൻ സാധിക്കുന്ന ആളുകൾ വരുന്നതാണ്. വമ്പിച്ച ഫിത്നയുടെ കാലഘട്ടമാണത്. ശ്രദ്ധിക്കണമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ഇമാം ത്വഹാവി അദ്ദേഹത്തിന്റെ മുഷ്കിലുൽ ആസാറിലും മറ്റു മുഹദ്ദിസുകളും ഉദ്ധരിച്ച സ്വഹീഹായ ഒരു ഹദീസിൽ കാണാം, ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇന്ന മിമ്മാ അതഖവ്വഫു അലൈക്കും ലറജുലൻ, ഞാൻ നിങ്ങളിൽ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ഒരാളെയാണ്. ഖറഅൽ ഖുർആൻ, അയാൾ ഖുർആൻ ഓതി പഠിച്ചിട്ടുണ്ട്. ഹത്താ ഇദാ റുഇയത അലൈഹി ബഹ്ജതുഹു, ആ ഖുർആനിന്റെ നന്മയും ബറക്കത്തുമൊക്കെ അയാളിൽ കാണപ്പെട്ടു. അങ്ങനെ നല്ല ഇൽമുള്ളൊരു മനുഷ്യൻ. വകാന റിദ്അൻ ലിൽ ഇസ്ലാം, അങ്ങനെ ഇസ്ലാമിന് വേണ്ടി മുന്നണി പോരാളിയായി അയാൾ ഇറങ്ങി പുറപ്പെട്ടു. ഇസ്ലാമിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ്, തൗഹീദ് വിശദീകരിക്കുകയാണ്, ഷിർക്കിൽ നിന്ന് ജനങ്ങളെ അകറ്റുകയാണ്. അങ്ങനെ അസറഹുല്ലാഹു അസറഹു ഇലാ മാ ഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ച കാലം അത്രയും അയാൾ ഇസ്ലാമിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് അതാ വൻസലഹ മിൻഹു, അയാൾ മെല്ലെ ഇസ്ലാമെന്ന് പിറകിലേക്ക് പോവുകയാണ്. വനബദഹു വറാഅ വഹ്രിഹി, പിന്നെ ഇസ്ലാമിനെ പുറന്തള്ളുകയാണ്, തൻ്റെ പിറകിലേക്ക് വലിച്ചെറിയുകയാണ്. വഖറജ അലാ ജാരിഹി ബിസ്സൈഫ്, തൻ്റെ അയൽവാസിക്കെതിരെ വാളുമായി ഇറങ്ങുകയാണ്. എന്നിട്ട് വറമാഹു ബിശ്ശിർക്ക്, നീ ഷിർക്കിൻ്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്യായമായി ഷിർക്ക് ആരോപിക്കുകയാണ്. അങ്ങനെ ഷിർക്ക് ആരോപിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ തക്ഫീർ ചെയ്തുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഹുദൈഫ റളിയല്ലാഹു അൻഹു ബുദ്ധിമാനായ സ്വഹാബിയാണ്. അദ്ദേഹം ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലിനോട്, യാ റസൂലല്ലാഹ് അയ്യുഹുമാ ഔലാ ബിശ്ശിർക്ക് അൽ മർമിയു അവിർ റാമി, ആരാണ് അന്ന് ഷിർക്കിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്, ആരോപിച്ചവരാണോ ആരോപിക്കപ്പെട്ടവരാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബലി റാമി, ആരാണോ ഷിർക്ക് ആരോപിക്കുന്നത് അവരാണ് ഷിർക്കിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ. കാരണം അവർ മുസ്ലിമീങ്ങളിൽ ഷിർക്ക് ആരോപിച്ചത് തൗഹീദ് എന്താണ് എന്ന് തിരിയാത്തത് കൊണ്ടാണ്. ഇമാം ത്വഹാവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഈ അസറിൻ്റെ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നിടത്ത് അദ്ദേഹം പറയാണ്, ഈ ഹദീസിൻ്റെ പൊരുൾ ഒരാൾ മറ്റൊരാളെ, മുസ്ലിമായ ഒരാൾ, അയാൾ ഈമാനിൻ്റെ ആളാണ്, ആ ഈമാനുള്ള ആൾ കാഫിറാണ് അല്ലെങ്കിൽ മുശ്രിക്കാണ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ഈമാൻ എന്താണെന്ന് തിരിഞ്ഞിട്ടില്ല, അയാൾ ഈമാനിനെ കുഫറും ഷിർക്കുമാക്കി. അപ്പോൾ സത്യത്തിൽ അവനാണ് ഷിർക്കിനോട് കുഫറിനോട് അടുത്തത്. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടാവില്ലേ? ഉണ്ടാവും. റസൂലുള്ള പറയാണ്, ഖുർആൻ ഓതി പഠിച്ച് ഇസ്ലാമിന് വേണ്ടി വാദിക്കുന്ന ആളായിരുന്നു, പിന്നെയാണ് ഈ മാറ്റമുണ്ടായത്. ആ രൂപത്തിൽ സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് തെറ്റിപ്പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ഏറ്റവും പ്രധാനപൂർവം വേണ്ടത് എന്താണ്? നമ്മൾ ഈ രണ്ട് ആയത്തുകൾ, ഈ രണ്ട് ദുആ ഞാൻ നിങ്ങളോട് പറഞ്ഞു, സൂറത്തു ആലി ഇമ്രാനിലെ 3-ാം അധ്യായത്തിലെ 8, 9 ആയത്തുകളാണ്. ഈ ആയത്തിൻ്റെ തൊട്ട് മുമ്പുള്ള 7-ാമത്തെ ആയത്ത് മനസ്സിലാക്കിയാൽ ഈ പ്രാർത്ഥനയുടെ പൊരുളും പശ്ചാത്തലവും മനസ്സിലാക്കാൻ കഴിയും. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? ഹുവല്ലദി അൻസല അലൈക്കൽ കിതാബ മിൻഹു ആയാതും മുഹ്കമാതുൻ ഹുന്ന ഉമ്മുൽ കിതാബി വ ഉഖറു മുതശാബിഹാത് ഫഅമ്മ അല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുൻ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന വബ്തിഗാഅ തഅ്വീലി വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ് വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന ആമന്നാ ബിഹി കുല്ലും മിൻ ഇൻദി റബ്ബിനാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയെ, താങ്കൾക്ക് നാം ഖുർആൻ അവതരിപ്പിച്ച് തന്നിരിക്കുന്നു. ഇതിൽ മുഹ്കമായ ആയാത്തുകളുണ്ട് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു അവ്യക്തതയുമില്ലാത്ത ഹുക്മുകൾ വ്യക്തമായി എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ആയത്തുകൾ. അതാണ് ഹുന്ന ഉമ്മുൽ കിതാബ്. ഖുർആനിന്റെ ഭൂരിഭാഗ ഭാഗങ്ങളും അങ്ങനെയുള്ളതാണ്, മുഹ്കമാണ്, ക്ലിയറാണ്, ഒരു സംശയവുമില്ലാത്ത കാര്യങ്ങളാണ്. എന്നാൽ വഉഖറു മുതശാബിഹ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എന്നാൽ അതിൽ ചിലത് മുതശാബിഹാത്തുകളാണ്. ആശയ സാദൃശ്യം കൊണ്ടോ വാക്യഘടനയുടെ സാദൃശ്യം കൊണ്ടോ ചിലപ്പോൾ ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നതോ ശക്കുണ്ടാക്കുന്നതോ ആണ്. മുഹ്കമായ ആയത്ത് മനസ്സിലാകുന്നത് പോലെ എല്ലാവർക്കും അത് പ്രഥമ ദൃഷ്ട്യ അല്ലെങ്കിൽ ആദ്യ കേൾവിയിൽ തന്നെ മനസ്സിലാവണമെന്നില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾ, ചില വക്രമായി ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങളാണെല്ലാം, ഞങ്ങളുടെ ബുദ്ധിയാണ്, ഞങ്ങളുടെ യുക്തിയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഹൃദയത്തിൽ രോഗമുള്ളവർ മുഹ്കമൊന്നും എടുക്കൂല, പിന്നെയോ മുത്തശാബിഹിന്റെ പിന്നാലെ പോകുള്ളൂ. എന്ന് പറഞ്ഞാൽ അള്ളാഹു, ഉദാഹരണത്തിന് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നത് മുഹ്കമാണ്, ഖുർആനിൽ ഡസൻ കണക്കിന് ആയത്തുകൾ കൊണ്ട് സ്ഥാപിക്കപ്പെട്ടതാണ്. മുഹ്കമായ ആയത്താണ്, പ്രാർത്ഥിക്കാൻ പാടില്ല. എന്നാൽ എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും ഒരു പദം കൊണ്ടുവന്നിട്ട് ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു, നിങ്ങളുടെ വലിയ എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ്, പിന്നെ റസൂലാണ്, പിന്നെ വിശ്വാസികളാണ്. അപ്പോൾ വലിയ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായിക്കുക. അപ്പോൾ നാസിറാണ്, സഹായിക്കും. അപ്പോൾ എവിടുന്നും സഹായിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതൊന്നുമില്ല. അപ്പോൾ ഇവിടുന്നും സഹായിക്കും, പരലോകത്തുനിന്നും സഹായിക്കും, ഏതവസ്ഥയിലും സഹായിക്കും. അടുത്തുള്ളപ്പോൾ സഹായിക്കുന്നാണോ പറഞ്ഞിട്ടുള്ളത്? അല്ല. അപ്പോൾ ദൂരെ ആണെങ്കിലും സഹായിക്കും. ജീവിച്ചിരിക്കുമ്പോൾ സഹായിക്കുന്നതിലുണ്ടോ? ഇല്ല. അപ്പോൾ മരിച്ചാലും സഹായിക്കും. അപ്പോൾ അള്ളയും സഹായിക്കും, നബിയും സഹായിക്കും, ഔലിയാക്കളും സഹായിക്കും. അതുകൊണ്ട് ഇവരോടൊക്കെ പ്രാർത്ഥിച്ചോളൂ. നിങ്ങൾ നോക്കൂ, എത്ര വിദൂരമായ വ്യാഖ്യാനത്തിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ മുതശാബിഹിന്റെ പിന്നാലെ ഹൃദയത്തിൽ വക്രതയുള്ള ആളുകൾ, വ്യതിയാന കക്ഷികളൊക്കെ അങ്ങനെയാണ് പോവുക. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫൗലായിക ഹുമുൽ കാഫിറൂൻ, അള്ളാഹു അവതരിപ്പിച്ചതനുസരിച്ച് വിധിക്കാത്തവൻ കാഫിറാണ്. ഈ ആയത്ത് മാത്രം എടുത്തിട്ട് അതിന്റെ പശ്ചാത്തലം നോക്കൂല, സ്വഹാബത്ത് അതിനെന്ത് വ്യാഖ്യാനാണ് കൊടുത്തത് നോക്കൂല. എന്നിട്ടോ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത് വിധിക്കാത്ത ആളുകളൊക്കെ കാഫിറുകൾ, അവരുടെ വക വ്യാഖ്യാനിച്ചു, അവരൊക്കെ തക്ഫീർ ചെയ്തു. അങ്ങനെ ഹാക്കിമുകൾക്കെതിരിലും മുസ്ലിമീങ്ങൾക്കെതിരിലും തക്ഫീർ നടത്തിയിട്ട് ആയുധങ്ങൾ എടുത്തിറങ്ങുന്നവർ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞില്ലേ, ആയുധവും എടുത്ത് ജാറിനെതിരെ ഇറങ്ങും, നീ കാഫിറാണ്, നീ മുശ്രിക്കാണ്, നീ ഇസ്ലാം എന്ന് പുറത്തു പോയിട്ടുണ്ട്. അങ്ങനെ മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളെ തന്നെ കൊല്ലുന്നു. എന്താണ്? ഹൃദയത്തിൽ രോഗമുണ്ട്. അപ്പൊ മുത്തശാബിഹിന്റെ പിന്നാലെ പോയി, അല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് മാത്രം മനസ്സിലാവുന്ന, പണ്ഡിതോചിതമായി മാത്രം പഠിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതും പാടില്ല. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹ്.
വറാസിഖൂന ഫിൽ ഇൽം. അതിന്റെ തഅ്വീൽ അള്ളാഹുവിനല്ലാതെ അറിയില്ല. അതേപോലെ തന്നെ ഇൽമിൽ റാസിഖീങ്ങളായ ആളുകൾക്കുമല്ലാതെ. ഇതിന് രണ്ട് പാരായണമുണ്ട്. വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ അതിന്റെ തഅ്വീൽ അറിയില്ല. വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന ആമന്നാ ബിഹി, എന്നാൽ ഇൽമിൽ അടിയുറച്ചവർ പറയും ഞങ്ങൾ അതിൽ വിശ്വസിച്ചിരിക്കുന്നു. കുല്ലു മിൻ ഇൻദി റബ്ബിന. ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞു അവിടെ വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹ് വറാസിഖൂന ഫിൽ ഇൽം എന്ന് പറഞ്ഞതിൽ ഇൽമുള്ള ആളുകൾക്ക്, അഗാധമായ ജ്ഞാനമുള്ള ആളുകൾക്ക് ഇതിൽ ധാരാളം മുതശാബിഹുകളുടെ ശരിയായ അവസ്ഥ എന്താണ് എന്ന് പറയാൻ സാധിക്കും. അതും നല്ല വ്യാഖ്യാനമാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, നിങ്ങൾക്ക് മുതശാബിഹായി തോന്നുന്ന കാര്യങ്ങൾ എന്നോട് ചോദിക്ക്, ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. ചിലതൊഴികെ, ഹുറൂഫുൽ മുഖത്തഅ പോലെയുള്ള ഹർഫുകൾ, അലിഫ് ലാം മീം തുടങ്ങിയിട്ടുള്ള ഹർഫുകൾ ഒഴികെ. അതല്ലാതെ ചിലർക്ക് മുതശാബിഹാണെന്ന് തോന്നുന്നത് സഹാബികൾക്ക് വളരെ വ്യക്തമായിരിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സഹാബികളിൽ ചിലരിങ്ങനെ ഖുർആനിലെ ആയത്തുകൾ കൊണ്ട് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആയത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, അതെങ്ങനെ ശരിയാവും, അപ്പൊ ഈ ആയത്തോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യം പിടിച്ചു. റുമാമ്പഴം അതിന്റെ ചുവപ്പ് പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് ചുവപ്പ് വന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദേഷ്യം പിടിക്കുമ്പോൾ അങ്ങനെയാണ്. റസൂൽ ചോദിച്ചു, അലിഹാദാ ബുഇസ്തും, അള്ളാഹു നിങ്ങളെ നിയോഗിച്ചത് ഇതിനാണോ, പരസ്പരം തർക്കിക്കാൻ? അതുകൊണ്ട് നിങ്ങൾ ഖുർആനിൽ നിന്ന് നിങ്ങൾക്കറിയാവുന്നതനുസരിച്ച് പ്രവർത്തിക്കൂ, അറിയാത്തത് ആലിമീങ്ങളോട് ചോദിക്കൂ. നോക്കൂ, അറിയാത്തത് ആലിമീങ്ങളോട് ചോദിച്ച് ഇൽമിൽ അഗാധമായ ജ്ഞാനമുള്ളവരോട് ചോദിച്ച് ക്ലിയറാക്കാണ് വേണ്ടത്, നിങ്ങൾ തർക്കിക്കല്ല വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, അവർക്ക് മര്യാദ പഠിപ്പിച്ചു കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഹൃദയത്തിൽ രോഗമുള്ളവർ ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാ അൽ ഫിത്ന വബ്തിഗാ തഅ്വീലി, ഇത്തരം തഅ്വീലിന്റെ പിന്നാലെ പോയിട്ട് അതിനെ ദുർവ്യാഖ്യാനിച്ച് മുഹ്കമായ നേരെ ചൊവ്വുള്ള ആയത്തുകൾക്ക് ഘടകവിരുദ്ധമായി വ്യാഖ്യാനങ്ങൾ പറഞ്ഞുകൊണ്ടുവരുന്നു. അത് വളരെ വലിയ അപകടമുള്ളതാണ്. എന്നാൽ വമാ യഅലമു തഅ്വീലഹു ഇല്ലല്ലാഹു വറാസിഖൂന ഫിൽ ഇൽമി യഖൂലൂന ആമന്നാ ബിഹി. ഇൽമുള്ളവരെന്താ പറയേണ്ടത്? നമുക്ക് വ്യക്തതയില്ല, ഒരായത്ത് അതിന്റെ ആശയം മനസ്സിലാവുന്നില്ല, അപ്പോഴും നമ്മൾ പറയേണ്ടത് എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഈ ആയത്ത് ശരിയല്ല എന്നാ. എനിക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഈ ഹദീസ് ഞാൻ തള്ളുന്നു, അങ്ങനെ അല്ല. മറിച്ച് ആമന്നാ ബിഹി, ഞങ്ങൾ ഇതിൽ വിശ്വസിച്ചിരിക്കുന്നു. കുല്ലു മിൻ ഇൻദി റബ്ബിന, എല്ലാം റബ്ബിൽ നിന്നാണ്, അള്ളാഹുവിൽ നിന്നാണ്. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്, ബുദ്ധിമാന്മാരല്ലാതെ ചിന്തിക്കുകയില്ല. അങ്ങനെ അതിനുശേഷമാണ് അള്ളാഹു പറയുന്നത് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. വിശ്വാസികളുടെ ദുആണ്. കാരണം പലരും വഴിതെറ്റി പോകുന്നത് ഇത്തരം മുതശാബിഹുകളുടെ പിന്നാലെ പോകുമ്പോഴാണ്, ഇങ്ങനെ ദുർവ്യാഖ്യാനിക്കുന്ന ആളുകൾക്ക് ചെവി കൊടുക്കുമ്പോഴാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഖുർആനിൽ നിന്നുള്ള ചില വേർഡുകൾ, ചിലപ്പോൾ അത് ഖുറൈശികൾക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത ചിലപ്പോൾ ഉള്ള വേർഡായിരിക്കും, അല്ലെങ്കിൽ അവരുടെ നാട്ടിലെ അറബി ഭാഷയിൽ ഉപയോഗിക്കാത്ത വേർഡായിരിക്കും. ഈ വേർഡൊക്കെ കൊണ്ടുവന്നിട്ട് എന്താണ് അബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്, വഫാക്കിഹത്തൻ വ അബ്ബ, എന്താണ് ഈ അബ്ബ്, ഇങ്ങനെ വസ്വാസം ഉണ്ടാക്കുക. നാലാൾ കൂടുന്നിടത്തിലൊക്കെ അയാൾക്ക് തോന്നിയ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വിവരം പറഞ്ഞു, അദ്ദേഹത്തെ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വരുന്നതിന് മുമ്പ് ഈത്തപ്പനയുടെ കൊലച്ചിൽ വെട്ടിവെച്ചിരുന്നു. ആര്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് വാദം? ഇങ്ങനെ എങ്ങനെയാണ് വാദം? ശരി, അവിടെ പിടിച്ച് കെട്ടിയിട്ട് ഈത്തപ്പനയുടെ കൊല കൊണ്ട് 80 അടി അടിച്ചു. നല്ല അടി അടിച്ചു. അടി കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, എന്നെ കൊല്ലാനാണ് ഉദ്ദേശമെങ്കിൽ ഈ കൊലച്ചിൽ മാറ്റിയിട്ട് വാളെടുത്തിട്ട് കഴുത്ത് വെട്ടിക്കോളി, കാരണം അടി ഇങ്ങനെ കൊള്ളുക എന്നുള്ളത് സഹിക്കുന്നില്ല. അതല്ല, ഞാൻ നന്നാവാൻ വേണ്ടിയാണ് അടിച്ചതെങ്കിൽ ആദ്യത്തെ അടിയിൽ തന്നെ ഞാൻ നന്നായിട്ടുണ്ട്, ഇനി ഞാൻ ഈ വക സംഭവം തന്നെ ഞാൻ ഇനി പറയൂല. അങ്ങനെ അദ്ദേഹത്തെ അഴിച്ചുവിട്ടു. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അയാളൊന്ന് വീക്ഷിക്കണം, ഈ വക വർത്താനങ്ങൾ പറഞ്ഞ് സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കുന്നുണ്ടോ. പക്ഷേ അദ്ദേഹം റിപ്പോർട്ട് കിട്ടി, അങ്ങനെയുള്ള യാതൊന്നുമില്ല. അപ്പൊ ചില ഭരണാധികാരികൾ അതിൽ ഇടപെട്ടത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിൽ ആ നിലക്കുള്ള ഫിത്നകൾ, ശുബ്ഹാത്തുകൾ ഇടാൻ പാടില്ല. അത്തരം കാര്യങ്ങൾക്ക് കാതുകൊടുത്ത് അങ്ങനെയാണല്ലോ നിങ്ങൾ നോക്കൂ, ഇന്ന് എത്ര മുസ്ലിമീങ്ങളിൽപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് നിരീശ്വരവാദം സ്വീകരിച്ചത്. അവർ ദൈവമില്ല, മതമില്ല, മതത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും മോശമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നു ഇസ്ലാമിനെ, ഖുർആനിനെ. എന്താ കാരണം? ഈ ജാതി ജാഹിലുകൾക്ക്, വിവരമില്ലാത്ത ആളുകൾക്ക് ചെവി കൊടുത്തു. ഖുർആനിൽ അറിവില്ലാത്ത ആളുകളൊക്കെയാണ്, അറബി ഭാഷ പോലും എന്താണെന്ന് അറിയാത്തവരൊക്കെയാണ് ഖുർആൻ വ്യാഖ്യാനിച്ച് അർത്ഥം പറയുന്നത്. ഒരു നിരീശ്വരവാദി ഖുർആൻ ക്ലാസ് എടുക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ea jabbar എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദി, അയാൾ ഖുർആൻ അള്ളാഹുവിൻ്റെതല്ലാന്ന് വാദിക്കുന്ന, ദൈവമില്ലെന്ന് വാദിക്കുന്ന, പരലോകമില്ലെന്ന് വാദിക്കുന്ന ആളാണ്. മൂപ്പരും തഫ്സീർ ക്ലാസ്, ആ തഫ്സീർ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇസ്ലാമിന്റെ നിഷേധികൾ ഖുർആനിൽ ആയത്തോതി വ്യാഖ്യാനിക്കുന്ന കാലഘട്ടം വരും ഖിയാമത്ത് നാളിന് മുമ്പ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയ കാര്യങ്ങളാണിത്. ഈ നിലക്കുള്ള ദജ്ജാലുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ അപകടം. അങ്ങനെ ചെവി കൊടുക്കുമ്പോഴാണ് ഇസ്ലാം എന്ന ആളുകൾ അകന്നു പോകുന്നത്, നമ്മുടെ മക്കൾ അകന്നു പോകുന്നത്. പ്രാർത്ഥിക്കണം, ശ്രദ്ധിക്കണം, കരുതലെടുക്കണം. പരിശുദ്ധ ഖുർആനിലെ അതിഗംഭീരമായ പ്രാർത്ഥനകളിൽ ഒന്നാണിത്. സമാന ആശയത്തിലുള്ളത് ഞാൻ നേരത്തെ ഹദീസിൽ വന്നതും പറഞ്ഞു. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ. അവിടെ ഉലമാക്കൾ പറയുന്നുണ്ട്, റബ്ബന എന്നുള്ള വിളിയിൽ തന്നെ ആ തളറു ഉണ്ട്. പടച്ചോനെ, ഞങ്ങളുടെ രക്ഷിതാവേ രക്ഷിക്കണേ എന്നാണ്.
തവാളുആണ്. ഞങ്ങളെ കൊണ്ട് കഴിയില്ല റബ്ബേ ഞങ്ങളുടെ ഹൃദയത്തിന്റെ കാര്യം. അതുകൊണ്ട് ഞങ്ങളുടെ കാതിനെ, കണ്ണിനെ, ഹൃദയത്തെ ഒക്കെ സംരക്ഷിക്കുന്ന രൂപത്തിൽ ഇടപെടണേന്നാണ് പറയുന്നത്. ഹൃദയം തെറ്റിപ്പോകുന്നത് എപ്പോഴാണ്? ഉലമാക്കൾ പറഞ്ഞു, ഹൃദയം ഒന്നുമല്ല, കണ്ണും കാതും പ്രൊഡക്റ്റ് ചെയ്യുന്നത് എന്താണോ അതാണ് ഹൃദയത്തിലുള്ളത്. നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും കാതുകൊണ്ട് കേട്ടതുമാണ് ഹൃദയത്തിൽ ചിന്തയായി വരുന്നത്. അതുകൊണ്ട് പ്രൊട്ടക്ഷൻ ലഭിക്കേണ്ടത് കണ്ണിനും കാതിനുമാണ്. മതത്തിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ കണ്ണുകളെ അടയ്ക്കാൻ കഴിയണം, കാതുകളെ അടച്ചു കളയാൻ സാധിക്കണം. ആ റബ്ബിനോട് ആ തൗഫീക്ക് തേടാണ്. ബഅദ ഇദ് ഹദൈതന, അത് വല്ലാത്തൊരു കാര്യമാണ്. പടച്ചോനെ ഹിദായത്ത് കിട്ടി. അള്ളാഹു പറഞ്ഞില്ലേ, ചില ആളുകളുണ്ട്, ഇസ്തൗഖദ നാറ ഫലമ്മാ അളാഅത് മാ ഹൗലഹു ദഹബല്ലാഹു ബിനൂരിഹിം. തീ കത്തിച്ചു, ചുറ്റിലും വെളിച്ചമുണ്ടായി, ഇസ്ലാമിന്റെ വെളിച്ചമുണ്ടായി. പിന്നെ ആ പ്രകാശവും കൊണ്ട് അള്ളാഹു അങ്ങ് പോയി. അവർ നിഫാക്ക് കാണിച്ചു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ. പടച്ചോനെ, നിന്റെ അടുത്ത് നിന്ന് റഹ്മത്ത് കിട്ടണേ. എന്തിനാണ് ഇവിടെ റഹ്മത്തൻ എന്ന് പ്രത്യേകം പറഞ്ഞത്? അത് നമുക്ക് കാണാൻ സാധിക്കും പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ 118 119 ആയത്തുകളിൽ അള്ളാഹു പറയാണ്, വലൗ ശാഅ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ വലാ യസാലൂന മുഖ്തലിഫീൻ ഇല്ലാ മൻ റഹിമ റബ്ബുക. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഭിന്നിക്കാതെ ഏക സമൂഹമായി നിലകൊള്ളുമായിരുന്നു. പക്ഷെ നിങ്ങൾ ഭിന്നിച്ചുകൊണ്ടേയിരിക്കും. വലാ യസാലൂന മുഖ്തലിഫീൻ, നിങ്ങൾ ഗ്രൂപ്പുകളായി ഭിന്നിച്ചുകൊണ്ടേയിരിക്കും. ഇല്ലാ മൻ റഹിമ റബ്ബുക്, നിന്റെ റബ്ബിന്റെ റഹ്മത്ത് ലഭിച്ചവരൊഴികെ. ഇല്ലാമൻ റഹിമ റബ്ബ്, പടച്ച റബ്ബിന്റെ റഹ്മത്ത് ലഭിച്ചവരെ ഭിന്നിക്കാതിരിക്കൂ, അല്ലാത്തവരൊക്കെ ഭിന്നിച്ചുകൊണ്ടേയിരിക്കും. ഈ റഹ്മത്ത് കിട്ടണം. അതുകൊണ്ടാണ് പറയുന്നത് വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ. അവിടെ തൻവീനും റഹ്മത്ത് മുൻകറായിട്ടാണ് ഉപയോഗിച്ചത്, മാരിഫയായിട്ടല്ല. എന്തുകൊണ്ടാണ്? എല്ലാ റഹ്മത്തും എന്നാണ് അതിന്റെ ഉദ്ദേശം. ഒരു പ്രത്യേക റഹ്മത്ത്, മൊത്തത്തിലുള്ള നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ പുതിയ റബ്ബേ, എന്നാലേ രക്ഷപ്പെടുള്ളൂ. ഇന്നക അൻതൽ വഹാബ്, നീ വഹാബാണല്ലോ റബ്ബേ. മാത്രമല്ല വീണ്ടും പറയുന്നത് റബ്ബന ഇന്നക ജാമിഉൻ നാസി ലിയൗമിൻ ലാ റൈബ ഫീ. റഹ്മാനായ റബ്ബേ, നിന്റെ ആ റഹ്മത്ത് ഞങ്ങൾക്ക് ഏറ്റവും അധികം വേണ്ടത് ഖിയാമത്ത് നാളിലാണ്. നീ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന ആ ദിവസം പടച്ച റബ്ബേ, നീ ഞങ്ങൾക്ക് റഹ്മത്ത് നൽകണേ. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ്, അള്ളാഹു വാഗ്ദത്തം ലംഘിക്കുന്നവനല്ല. സത്യവിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് അങ്ങനെ തന്നെ മരിക്കുന്നവരെ രക്ഷപ്പെടുത്തുമെന്ന റബ്ബിന്റെ വാഗ്ദാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തെറ്റിച്ച് കളയുകയില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി റഹ്മാനായ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, നിങ്ങളും സ്വർഗവും തമ്മിൽ, ചില ആളുകളും സ്വർഗവും തമ്മിൽ ഒരു ചാൺ അകലെ നിൽക്കുമ്പോൾ നരകക്കാരൻ്റെ പണിയെടുത്ത് നരകത്ത് പോകുന്നു. അതെന്തുമാത്രം വലിയ ദുഃഖമുള്ള കാര്യമാണ്. അവസാന നിമിഷത്തിൽ കുഫറിൻ്റെ വാക്ക് പറയുക എന്നുള്ളത്, അവസാന നിമിഷത്തിൽ കുഫറിൻ്റെ സംസാരങ്ങൾ നടത്തുക എന്നുള്ളത് നമ്മൾ ഭയപ്പെടേണ്ടതില്ലേ? നമുക്ക് കഴിയോ? ഞാനുണ്ട്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളും. ഇല്ല, വലാ തകിൽനി ഇലാ നഫ്സി ഐൻ, കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം റബ്ബേ നീ എന്നെ ഏൽപ്പിക്കരുതേ, നീ ഏറ്റെടുക്ക് റബ്ബേ. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. ആ ദുആ ആത്മാർത്ഥമായി നമ്മൾ നിർവഹിക്കണം. നിരന്തരമായി ഇത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.